കഴിമ്പ്രം വി.പി.എം. എസ്.എൻ.ഡി.പി. ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം 'നിനവ്' പ്രൗഢഗംഭീരമായി അരങ്ങേറി.
പെയ്തൊഴിഞ്ഞ മഴ പോലെ അറിവിന്റെ മഴ നനയാൻ കുരുന്നുകൾ വിദ്യാലയത്തിലേക്ക് ഒഴുകിയെത്തി. പുതുതായി അഡ്മിഷൻ നേടിയ മുന്നൂറോളം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് രമേശ് പള്ളത്ത് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് സാജു നവോദയ മുഖ്യാതിഥിയായിരുന്നു. ഹെഡ് മിസ്ട്രസ് ബീന ടി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മല്ലികാ ദേവൻ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ ജയലക്ഷ്മി ടീച്ചർ, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത്, പതിനേഴാം വാർഡ് മെമ്പർ ഷൈൻ നെടിയിരിപ്പിൽ, കഴിമ്പ്രം എസ് എൻ ഡി പി യോഗം നോർത്ത് ശാഖ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, മാതൃസംഗമം പ്രസിഡന്റ് ഷിസ്മ പ്രശാന്ത്, മാതൃസംഗമം vice president Aswathy, high school staff പ്രതിനിധി ശോഭ V S, higher secondary staff പ്രതിനിധി ഇ പ്രസാദ് മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.